ഇടി കണി കണികണ്ടിരിക്കുമ്പോൾ ഉറങ്ങിയാലേക്കേടാ കേട്ടാ ഈ വർഷം കുറച്ച് ഉത്തരവാദിത്തം വേണ്ടേ ഉറങ്ങി പോയി ഞാൻ സ്വഭാവം രാകേഷ് ചോദിച്ചിട്ട് വിളിച്ചു എന്തെങ്കിലും പരിഹാരക്രിയ കാണാതിരിക്കില്ല അത് നമുക്ക് പിന്നെ നോക്കാം ഇതിപ്പോ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം ഫ്ലോ ഓ ആ അടുത്ത ഹേ എല്ലാ വർഷവും അമ്മയല്ലേ തരുന്നത് അച്ഛൻ താ

ും ശ്രീകൃഷ്ണവന്റെ മുമ്പിൽ എച്ച് കണക്ക് പറയലെ അപ്പൊ അച്ഛ സമ്മതിച്ചിട്ടുണ്ട് എല്ലാരും കെട്ടിപ്പിടിച്ച ഹാപ്പി വിഷു ഒക്കെ വിഷയത്തില് പിരിഞ്ഞു പോണം ഉച്ചയ്ക്കുമ്പോൾ തരണേ അച്ഛനും െ ആയിക്കോട്ടെ അതെ ഞാൻ ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ ചേട്ടാ ശരിക്കും ഈ വിഷു എന്ന് പറഞ്ഞ എന്താ വിഷു നമ്മള് കണിയൊക്കെ വെച്ച് കണി കുന്ന എനിക്കറിയാം അതല്ല ശരിക്കും ഈ വിഷുവിന്റെ അങ്ങനല്ല എന്തിനാ നമ്മൾ ഈ വിഷു ആഘോഷിക്കുന്നേന്ന് ഇന്ന് മേടമാസത്തിലെ ഒന്നാമത്തെ ദിവസമാണ് ഒന്നാം തീയതി മേടമാസത്തിന് എന്താ പ്രത്യേകത മേടമാസത്തിന്റെ പ്രത്യേകത പറഞ്ഞോട് വിഷു എന്ന് പറയുമ്പോഴത്തേക്ക് എന്റെ ബലമായിട്ടുള്ള സംശയം ശ്രീകൃഷ്ണന്റെ ബർത്ത്ഡേ ആണ് ശ്രീകൃഷ്ണൻ ശ്രീകൃഷ്ണ ജയന്തി പറയുമ്പോ എന്തോന്നു ഞാനൊന്നും ചോദിച്ചിട്ടില്ല ഇല്ല ഇല്ല ഞാൻ പറയാം ഞാൻ പറയാം ഇടി ഈ വിഷു ഓണോ നമ്മുടെ കാർഷികോത്സവങ്ങളെ ഈ വിളവെടുക്കുന്നതിന് മുമ്പ് വേണ്ടി നില ഒരുക്കുന്ന പരിപാടിയോ

ായിരുന്നല്ലോ എന്റപ്പെടുന്നതിന് മുമ്പ് സർപ്രൈസ് അതെ കൂട്ടുകാരനെ ലോട്ടറി കച്ചവടാ വിറ്റില്ലെങ്കിലേ വിറ്റില്ലെങ്കിലും കാശ് കൊടുക്കണം ആരും ചേട്ടാ ചേട്ടാ ഞാനത് വിറ്റ് തീർക്കും അടിക്കല്ലേ ചേട്ടൻ ഇത് കേട്ടോ നാളെയാണ് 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 ഒരു കോടിയുടെ ബമ്പം ഞെർക്കെടുപ്പ് നാളെയാണ് ബാക്കി നിങ്ങൾ തോളി തട്ടി വിളിക്കാൻ സുഹൃത്തുക്കളെ തിരിഞ്ഞു നോക്കൂ കൊടിശേനാകും നിങ്ങൾക്ക് ഒരു കാർ വാങ്ങിക്കണ്ടേ ഒരു വീട് വെക്കണ്ടേ ഒരു ടൂർ പോകണ്ടേ പഠിക്കു പോയ സമയം കളയാതെ വരും സുഹൃത്തുക്കളെ നാളെയാണ് നാളെയാണ് ഒരു കോടിയുടെ കൂടെ ബമ്പം നാളെയാണ് വന്ന് ടിക്കറ്റ് എടുക്കൂ എടാ നോക്കിയോ നിന്നെ ഇതിന്ന് രക്ഷിക്കാൻ വേണ്ടി പത്തിന്റെ പൈസ ടിക്കറ്റ് ഞാറക്കുണ്ടാകും അവിടെ ഭാഗ്യമുള്ള കൈ എന്താ പുറത്ത് പോയി ഫോട്ടോ എടുത്തേ കൈ വെച്ച് ലോട്ടറി എടുത്താലല്ല കോടീശ്ശേരം പോവാൻ കാറി പൈസ അത് അച്ഛൻ കൈ നേട്ട നിങ്ങൾക്ക് അധികം തന്നാൽ മതിയോ അതെങ്ങനെ ശരിയാ ഞാൻ ലാട്ടറി കൊച്ചോളം തുടങ്ങുന്ന എനിക്ക് വേണ്ടീലേ എനിക്ക് ക്രെഡിറ്റ് ഇത് കിട്ടിയത് എനിക്ക് ക്രെഡിറ്റ് തന്നാൽ മതി